നമസ്കാരം. UP കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ നിന്ന് പരമാവധി സീറ്റുകൾ നേടാൻ ലക്ഷ്യമിടുന്ന BJP പ്രധാനമന്ത്രിയുടെ സാന്നിധ്യം സംസ്ഥാനത്ത് പരമാവധി ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ശരത് പവാർ വിഭാഗത്തിന്റെ സ്വാധീന മേഖലയായ പശ്ചിമ മഹാരാഷ്ട്രയിലും ഉദ്ധവ് താക്കറെയുടെ ശക്തികേന്ദ്രമായ മുംബൈയിലും 19-ന് മോദിയുടെ ഔദ്യോഗിക പരിപാടികളുണ്ടാവും. അവയെ തെരഞ്ഞെടുപ്പ് പ്രചരണ തുടക്കമാക്കാനൊരുങ്ങുകയാണ് പാർട്ടി. 45 സീറ്റുകളാണ് BJP ലക്ഷ്യമിടുന്നത്. 2 മാസത്തിനിടെ ഇത് മൂന്നാം തവണയാണ് പ്രധാനമന്ത്രി സംസ്ഥാനത്തെത്തുന്നത്. ജനുവരി രണ്ടാം വാരം മുംബൈയിൽ കടൽപ്പാലം ഉദ്ഘാടനം ചെയ്ത അദ്ദേഹം മൂന്നാം വാരം സോലാപൂരിൽ തൊഴിലാളികൾക്കായുള്ള ഭവന പദ്ധതിയുടെ ഉദ്ഘാടനത്തിനുമെത്തി. പശ്ചിമ മഹാരാഷ്ട്രയിൽ BJP ഒരിക്കലും വിജയിച്ചിട്ടില്ലാത്ത സത്താറ ലോക്സഭാ മണ്ഡലത്തിലാണ് 19-ന് മോദി എത്തുന്നത്. മറാഠ ചക്രവർത്തി ഛത്രപതി ശിവജിയുടെ പേരിലുള്ള പുരസ്കാര ചടങ്ങിൽ മോദി ഏറ്റുവാങ്ങുകയും ചെയ്യും. NCP Congress പാർട്ടികളോട് ആഭിമുഖ്യം കാണിച്ചിരുന്ന മറാഠ സമുദായത്തിന്റെ വോട്ടുകൾ ഉറപ്പിക്കുകയാണ് BJPയുടെ ലക്ഷ്യം. ശിവാജിയുടെ പിന്മുറക്കാരനായ ഉദയൻ രാജെ ഭോസലെ സ്ഥാനാർത്ഥിയാക്കാൻ BJP ആലോചിക്കുന്നതായാണ് സൂചന. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NCP സ്ഥാനാർത്ഥിയായി വിജയിച്ച ഭോസലെ പിന്നീട് രാജിവെച്ച് BJPയിൽ ചേരുകയായിരുന്നു. തുടർന്ന് ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട അദ്ദേഹം മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ്. അതേസമയം BJPക്ക് 300 സീറ്റും NDA 400 കടക്കുമെന്നും പ്രധാനമന്ത്രി narendramodi ലക്ഷ്യം പ്രഖ്യാപിച്ചതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് BJP അരയും തലയും മുറുക്കി ഇറങ്ങിക്കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. NDAയിലേക്ക് കൂടുതൽ സഖ്യകക്ഷികൾ എത്തിയേക്കും. ദക്ഷിണേന്ത്യയിൽ BJP പിടിമുറുക്കും. ബജറ്റ് സമ്മേളനം തീർന്നതോടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചേക്കും. പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെ അഴിമതി കേസുകളിൽ നടപടി സൂചിപ്പിക്കുമെന്ന സൂചനയും പ്രധാനമന്ത്രിയുടെ പാർലമെന്റിലെ പ്രസംഗത്തിലുണ്ടായിരുന്നു. എത്ര സീറ്റ് നേടുമെന്ന് സഭയിൽ പ്രഖ്യാപിച്ച് പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത് പാർലമെന്ററി ചരിത്രത്തിൽ തന്നെ അത്യപൂർവമാണ്. മൂന്നാം ഊഴം ലഭിക്കുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചത്. ആ ആത്മവിശ്വാസത്തിന്റെ പാരമ്യതയാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകളിലും കണ്ടത്. 1984-ൽ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ട ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധി നേടിയ 414 സീറ്റ് എന്ന റെക്കോർഡ് മറികടക്കുക എന്നത് BJPയുടെ ലക്ഷ്യമാണ്. കി ബാർ ചോർ സോ പാർ, ഇത്തവണ 400 കടക്കും എന്നായിരുന്നു BJP മുന്നോട്ട് വെച്ച മുദ്രാവാക്യം. എന്നാൽ മോദി ലക്ഷ്യം നിശ്ചയിച്ചു. BJPക്ക് 370 സീറ്റ്, NDAക്ക് 400 സീറ്റ് കടക്കും. മോദിയുടെ ഗ്യാരണ്ടിയാകും മുദ്രാവാക്യം. ഇതുവരെ നടപ്പാക്കിയ വാഗ്ദാനങ്ങൾ, വികസന നേട്ടങ്ങൾ എന്നിവ തന്നെ മതി BJPക്ക് വീണ്ടും അധികാരത്തിൽ കയറാൻ. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.